Kochi metro തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്ന് നിയുക്ത എം.പി. സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കൊച്ചി മെട്രോ എം.ഡി. loknath beheraയുമായി ഇക്കാര്യം സംസാരിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. മുമ്പത്തെ എം.ഡി. മുഹമ്മദ് ഹനീഷുമായും ഇതേ കാര്യം സംസാരിച്ചിരുന്നു. ഈ സമയത്താണ് തന്നെ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസഡറാക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇവിടുത്തെ ചില ആളുകൾ അത് ചാണകമായി മാറുമെന്ന് പറഞ്ഞു. ഇനി ഇപ്പോ അവര് പാർലമെന്റിൽ ഈ ചാണകത്തെ സഹിക്കട്ടെ. ഇതുകൂടാതെ തൃശൂർ പൂരം നടത്തുന്നതിന് പുതിയ രീതിയുണ്ടാകും. ജനങ്ങളുടെ ആസ്വാദനത്തിലും ആരാധനയിലും പ്രശ്നമില്ലാത്ത വിധം നല്ല രീതിയിൽ നടത്തുന്നതിനുള്ള പദ്ധതിയായിരിക്കും നടപ്പാക്കുക. എന്നെ ഒരു മുറിയിൽ കൊണ്ട് ഒതുക്കരുത്. എം.പി എന്ന നിലയിൽ പല വകുപ്പുകളുമായി ചേർന്ന് പ്രവർത്തിക്കാനാകും. തൃശൂരുകാർ തിരഞ്ഞെടുത്ത എം.പി ആയാലും തമിഴ്നാടിന്റെ കാര്യം കൂടി നോക്കും. 10 വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന സഹമന്ത്രിമാരുള്ള ഒരു ടീമിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ പൂരം നടത്തുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളുണ്ടാകും. ഈ കമ്മീഷണറെയും കളക്ടറെയും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിലനിർത്തി പൂരം നടത്തും. ജനങ്ങളുടെ ആരാധന ആസ്വാദന അവകാശങ്ങളിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും. ഇക്കാര്യം കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്. ഇത് എം.പി എന്ന നിലയിൽ പല വകുപ്പുകളിലുള്ള കാര്യം ചെയ്യാൻ കഴിയും. തൃശൂരുകാർ തന്നെ തിരഞ്ഞെടുത്താലും ആ മണ്ഡലത്തിൽ ഞാൻ ഒതുങ്ങി നിൽക്കില്ല എന്നും സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞു. കേരളത്തിനു പുറമെ തമിഴ്നാട്ടിലും പ്രവർത്തിക്കും. തന്നെക്കാൾ മികച്ച ആൺകുട്ടികളുണ്ട് കർണാടകത്തിൽ. മണ്ണൂത്തിയിൽ നിന്ന് ചങ്ങരക്കുളം അല്ലെങ്കിൽ പൊന്നാനി റൂട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ക്രോസ് കട്ട് റോഡ് എന്നത് സ്വപ്ന പദ്ധതിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് കേന്ദ്ര നേതൃത്വം. ഇന്ന് വൈകിട്ട് 6:55 ഡൽഹിയിൽ എത്തുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ മന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഉണ്ടാകുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണെങ്കിലും ഇക്കാര്യത്തിൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് പ്രവർത്തകർ. തന്റെ വിജയം തൃശൂരിൽ ദൈവം കൂടി തീരുമാനിച്ചതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇത്തവണ ജയിപ്പിക്കാൻ തൃശൂരുകാർ മടി കാണിച്ചില്ലെന്ന് സുരേഷ് ഗോപി. വ്യക്തിപരമായ വോട്ടുകൾ മാത്രമല്ല ലഭിച്ചത്, നിഷ്പക്ഷ വോട്ടുകളും മതേതര വോട്ടുകളും ലഭിച്ചു. മുരളീധരനെയോ സുനിൽകുമാറിനെയോ അവരുടെ പാർട്ടിക്കാർ ചതിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കേന്ദ്രമന്ത്രിസ്ഥാനം തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. കരാർ ഒപ്പിട്ട സിനിമകളെല്ലാം പൂർത്തിയാക്കുമെന്നും മമ്മൂട്ടി കമ്പനിക്കൊപ്പമുള്ള സിനിമ വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. CPIയുടെ കോട്ടയായി അറിയപ്പെടുന്ന നാട്ടികയിലാണ് കൂടുതൽ വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ഇവിടെ 66,854 വോട്ടുകളാണ് ലഭിച്ചത്. സുനിൽകുമാറിന് 5,299 വോട്ടുകളാണ് ഇവിടെ ലഭിച്ചത്. മുരളീധരന് ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ചത് നാട്ടികയിലാണ്. ആകെ 38,195 വോട്ടുകൾ. മണലൂർ, ഒല്ലൂർ, തൃശൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നിവിടങ്ങളിലെല്ലാം സുരേഷ് ഗോപിക്കാണ് ലീഡ്. മണലൂരിൽ 61,196, ഒല്ലൂരിൽ 58,996, തൃശൂർ 55,057, ഇരിങ്ങാലക്കുട 59,515, പുതുക്കാട് 62,635 എന്നിങ്ങനെയാണ് സുരേഷ് ഗോപി ഓരോ മണ്ഡലത്തിലും ലഭിച്ച വോട്ടുകൾ. മിക്ക മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി ലീഡ് ചെയ്ത കോൺഗ്രസിലും ഇടതുമുന്നണിയിലും ചർച്ചയാവുമെന്ന് ഉറപ്പാണ്. അതേസമയം കേന്ദ്രമന്ത്രിസ്ഥാനം പാർട്ടി തീരുമാനിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. News desk, Keralakaumudi.